യസ്മിൻ യതോ യേന ജയസി യസ്മയദ്യോ യഥാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാക് പ്രസിദ്ധം തൽബ്രഹ്മ തദ്ധേതൂരനന്യദേകം. യച്ഛക്തയോ വദതാം വാദിനാം വൈ വിവാദ സംവാദ ഭുവ ഭവന്തി കുർവന്തി ചൈഷാം മുഹുരാത്മമോഹം തസ്മൈ നമോ അനന്തഗുണായ ഭൂംനേ. അസ്തീതി നാസ്തീതി ച വസ്തു നിഷ്ഠയോരേകസ്ഥയോർഭിന്നവിരുദ്ധധർമ്മയോഃ അവേക്ഷിതം കിഞ്ചന യോഗസാംഖ്യയോഃ സമം പരം ഹ്യനുകൂലം ബൃഹത്തൽ. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലമനാമരൂപോ ഭഗവാൻ അനന്ത നാമാനി രൂപാണി ച ജന്മകർമ്മഭിർഭേജേ സമഹ്യം പരമപ്രസീദതു. യപ്രാകൃതൈർജ്ഞാനപഥൈർജനാനാം യഥാശയം ദേഹഗതോ വിഭാതി യഥാനിലപാർത്ഥിവമാശ്രിതോ ഗുണം സ ഈശ്വരോ മേ ഗുരുതാൻ മനോരഥം. ശ്രീശുക ഉവാച. ഇതി സ്തുത സംസ്തുവതഃ സതസ്മിന്നഖമരിഷണേ ആവിരാസിൽ ഗുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സല കൃതപാദ സുവർണാംസേ പ്രലംബാഷ്ടമഹാഭുജ ചക്രശംഖാസി ചർമ്മേഷു ധനുപാശഗദാധര പീതവാസാഘനശ്യാമ പ്രസന്നവദനേക്ഷണ വനമാലാനിവീതാങ്കുലസ ശ്രീവത്സകൗസ്തുഭ മഹാകിരീടകടകസ്ഫുരൻ മകരകുണ്ടല കാഞ്ചി അങ്കുലീയ വലയ നൂപുരാംഗദഭൂഷിത ത്രൈലോക്യമോഹനം രൂപം ബിഭ്രൽ ത്രിഭുവനേശ്വര വൃതോ നാരദനന്ദാദീഹി പാരിഷദൈഃ സുരയൂഥപൈഃ സ്തൂയമാനോനുഗായദ്ഭി സിദ്ധഗന്ധർവചാരണൈഃ രൂപം തന്മഹദാശ്ചര്യം വിചക്ഷ്യ ആഗതസാധ്വസ. നനാമദണ്ഡവൽഭൂമൗ പ്രഹൃഷ്ടാത്മാ പ്രജാപതിഃ ന കിഞ്ചനോദീരയിതുമശകൽ തീവ്രയാമുദ ആപൂരിതമനോദ്വാരൈർഹൃദിന്യൈവ നിർଝരൈഃ തം തഥാവനതം ഭക്തം പ്രജാകാമം പ്രജാപതിം ചിത്തജ്ഞഃ സർവഭൂതാനമിതമാഹ ജനാർദ്ദനഃ. ശ്രീഭഗവാനുവാച. പ്രാചേതസ മഹാഭാഗ സംസിദ്ധസ്തപസാ ഭവാൻ യച്ഛ്രദ്ധയാ മൽപരയാ മയി ഭാവം പരംഗതഃ പ്രീതോഹം തേ പ്രജാനാഥ യത്തേ സ്യോദ്ബ്രഹ്മണം തപഃ മമൈഷ കാമഭൂതാനാം യൽഭൂയാസുർവിഭൂതയാ. ബ്രഹ്മാ ഭവോ ഭവന്തശ്ച മനവോ വിബുധേശ്വരാഃ വിഭൂതയോ മമ ഹേത ഭൂതാനം ഭൂതിഹേതവ തപോ മേ ഹൃദയം ബ്രഹ്മം സ്ഥാനുർവിദ്യാക്രിയാകൃതിഃ അംഗാനി കൃതവോ ജാത ധർമാത്മാ സവസുരാഃ അഹമേവാസമേവാഗ്രേ നാന്യൽ കിഞ്ചാന്തരം ബഹി സംജ്ഞാനമാത്രമവ്യക്തം പ്രസുപ്തമിവ വിശ്വതഃ മയ്യനന്തഗുണേനന്ദേ ഗുണതോ ഗുണവിഗ്രഹ യദാസീത്തദേവാദ്യ സ്വയംഭൂ സമഭൂതജ സ വൈ യദാ മഹാദേവോ മമ വീര്യോപബൃംഹിത മേനേഖിലമിവാത്മാനമുദ്യത സർഗകർമ്മണി. അധ മേ ഭിഹിതോ ദേവസ്തപോതപ്യതദാരുണം നവവിശ്വസൃജോ യുഷ്മനോനേനാദാവസൃജൽ വിഭുഃ ഏഷാ പഞ്ചജനസ്യംഗദുഹിതാ വൈ പ്രജാപതേഃ അസിക്നീ നാമ പത്നീ ത്വേ പ്രജേശ പ്രതിഗൃഹ്യതാം. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ മിഥുനവ്യവായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസി. ത്വത്തോധസ്ഥൽ പ്രജാ സർവാ മിഥുനീഭൂയമായ മദീയയാ ഭവിഷ്യന്തി ഹരിഷ്യന്തി ച മേ ബലിം. ശ്രീശുക ഉവാച. ഇത്യുക്ത്വാമിഷദസ്തസ്യ ഭഗവാൻ വിശ്വഭാവന സ്വപ്നോപലബ്ധാർത്ഥൈവ തത്രൈവ അന്തർദധേ ഹരിഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ചതുർത്ഥോധ്യായ.
ആ ഈശ്വരഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി, ഗുരുപദേശം കൊണ്ട് ഞാൻ ശരീരാഭിമാന ശരീരമോ അതിലഭിമാനിക്കുന്നോ ജീവനുമല്ല, ഞാൻ സർവസാക്ഷിയായ ആത്മാവാണെന്ന് ഉണർന്ന് അറിഞ്ഞുണരുമോ, ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നവനെ മാതിരി അതേ. ആ ഉണർന്നവന് പിന്നെ അവിടുത്തെ കുറ്റത്തിൻ്റെ അനുഭവ ഫലം അനുഭവിക്കണ്ടല്ലോ. ഇതുമാതിരി ഈ ജീവൻ ചെയ് ജീവൻ ഇല്ലാണ്ടായി, പിന്നെ ജീവ is no more. അതുകൊണ്ട് അവൻ ചെയ്ത കർമ്മ പുണ്യപാപങ്ങളുടെ ഫലവും അനുഭവിക്കാൻ ആളില്ലാണ്ടായി. ഇതാണ് ആത്യന്തികമായ പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം വിമർശനം എന്നാണ് പറഞ്ഞത്. അപ്പം അജ്ഞാനത്തിലാണിതെല്ലാം. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരമാണ് മോക്ഷം. അതാണ് എല്ലാ പുണ്യപാപങ്ങൾക്കും അതീതനായി വാസനകളൊക്കെ അതിവർത്തിക്കാനുള്ള വഴി. അതിന് വിവേകം, വൈരാഗ്യം, ഇന്ദ്രിയങ്ങളുടെ അടക്കം, മനസ്സിൻ്റെ അടക്കം, ക്ഷമ, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, ഉപരതി, അനേകം ഗുണങ്ങൾ വേണം. അങ്ങനെ ചെയ്ത് ശീലിച്ച ആൾക്കാർക്ക് മനഃശുദ്ധിയും തദ്വാര ആത്മസാക്ഷാത്കാരമൊക്കെ ഉണ്ടാവും. അയാൾക്ക് പിന്നെ പുണ്യവുമില്ല പാപവുമില്ല. പുണ്യാ പുണ്യ വിവർജിത പന്ഥ എന്നാണ് അവരെക്കുറിച്ച് ഭഗവാൻ ആചാര്യപാദങ്ങൾ പറയാം. പുണ്യപാപങ്ങൾക്ക് അതീതമായി സഞ്ചരിക്കുന്നവരാണത്ര അവരെ. ശരി, അപ്പോൾ ഈ ആത്മജ്ഞാനം ഉണ്ടാവാൻ ശ്രമിച്ചാൽ മതി. അത് വളരെ വിഷമമുള്ള കാര്യം. മനഃശുദ്ധിയില്ലാതെ ആത്മജ്ഞാനം ഉണ്ടാവില്ല. എന്നാൽ നിഷ്കളങ്ക ഭക്തിയോട് ഭഗവാനെ ആശ്രയിക്കൂ. എന്നാലും ആ ഭക്തി കൊണ്ട് ഈ കർമ്മത്തെയും ഈ പാപത്തെയും പാപവാസനകളെയും കഴുകി കളയാൻ പറ്റുന്നു. അതിന് ഉദാഹരണമായിട്ട് ചില ചില കാര്യങ്ങൾ പറഞ്ഞു. മദ്യം നിറച്ച കുടം, എത്ര മദ്യം കളഞ്ഞ് എത്ര വട കുളിപ്പിച്ചാലും ഗംഗയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചാലും അതിൻ്റെ മണം പോവോ? ഇല്ലല്ലോ. ഇതുപോലെയാണ് ഈശ്വരഭക്തി ഇല്ലാത്തവൻ്റെ പ്രായശ്ചിത്ത കർമ്മം പോലും അവൻ്റെ മനസ്സിനെ ശുദ്ധമാക്കില്ല അത്രയും അർത്ഥം. അതുകൊണ്ട് ഭക്തിയാണ് പ്രധാനമായ കാര്യം. ആ ഭക്തിയോടെ ഭഗവാനെ ആശ്രയിക്കലാണ് മുഖ്യമായ കടമയും. ഇനി ഇതിന് ഉദാഹരണമായിട്ട് പണ്ട് നടന്നൊരു സംഭവം പറയാമെന്ന് പറയാം. കന്യാകുബ്ജം എന്ന് പേരായൊരു ദേശത്ത് അജാമിളൻ എന്ന് പേരായി വേദജ്ഞനായി, സദാചാര സമ്പന്നനായി, ധർമ്മനിഷ്ഠനായി, സൽഗുണസമ്പന്നനായി, സജ്ജന അഗ്രഗണ്യായി, മാതാപിതാക്കന്മാരെ ഈശ്വരതുല്യം ഭക്തിയോട് ആദരിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവനായി, എല്ലാം കൊണ്ടും യോഗ്യനായ ഒരു ഉത്തമ ബ്രാഹ്മണനുണ്ടായിരുന്നു. വിവാഹം കഴിച്ചു. ആ ദേവിയെ ആ സ്നേഹത്തോടെ കൂടി ആ പരിപാലിച്ചു വന്നു. തൻ്റെ ധർമ്മങ്ങളെല്ലാം, ആ ബ്രാഹ്മണോചിതമായ ധർമ്മങ്ങൾ, ഗൃഹസ്ഥധർമ്മങ്ങളെല്ലാം വേണ്ട പോലെ അനുഷ്ഠിച്ചു കൊണ്ടുവന്ന ഒരു മഹാനായിരുന്നു അദ്ദേഹം. അതിനിടക്കാലത്ത് അധപ്പതനമുണ്ടായി. അദ്ദേഹം ഒരിക്കൽ അച്ഛന് ഹോമത്തിന് ചമതയും ദർഭയും പുഷ്പങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി കാട്ടിൽ പോയി. അങ്ങനെ കാട്ടിൽ പോയിട്ട് മടങ്ങി വരേണ്ട സമയത്ത് ഒരു വേശ്യ ഒരു പുരുഷനുമായിട്ട് വസ്ത്രം പോലും ഇല്ലാതെ ഭോഗലാലസമായ പ്രവർ ലീല ചെയ്യണത് കണ്ടു. അത് കണ്ടതും അദ്ദേഹത്തിൻ്റെ മനസ്സ് ആകപ്പാടെ മാറി. എനിക്കും അവളുടെ കൂടെ ഇങ്ങനെ ജീവിക്കണമെന്ന് കലശലായ മോഹം തോന്നിയത്രേ. അപ്പം അദ്ദേഹത്തിൻ്റെ വിവേകം കൊണ്ടും പഠിച്ച അറിവ് കൊണ്ടും ഇത് അധർമ്മമാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം തോന്നി. ഒരുവിധം മനസ്സിനെ നിയന്ത്രിച്ച് അതൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് അച്ഛനും അമ്മ കൊടുത്തു പൂജാ സാധനങ്ങളൊക്കെ. പക്ഷേ രാത്രി കിടന്നിട്ട് അദ്ദേഹം ഉറക്കം വരില്ല. ആ പകല് കണ്ട രംഗം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ മതിക്കാൻ തുടങ്ങി. എനിക്ക് എങ്ങനെയായാലും വിരോധമില്ല, എന്ത് ചെയ്തിട്ടായാലും വിരോധമില്ല, അവളുടെ കൂടെ ജീവിതം നയിക്കണം എന്നിന് എന്തിന് പറയണു. രാത്രിയായ സമയത്ത് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അച്ഛൻ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് നേരെ ഈ വേശ്യയുടെ അടുത്ത് പോയി. അവളുടെ ഭർത്താവായിട്ട് സ്ഥിരം അവളുടെ കൂടെ താമസാക്കിയത്. പിന്നെ കുറേ മക്കളുണ്ടായി അവളിൽ. അവരൊക്കെ പുലർത്താൻ വേണ്ടി അന്യായമായി അധാർമികമായ മാർഗത്തിലൂടെ ഒരുപാട് സമ്പത്തൊക്കെ കൊണ്ടുവന്ന് അവളെ സുഖിപ്പിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു എന്നാണ്. വയസ്സാംകാലത്ത് സംരക്ഷിക്കേണ്ട മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചു, അനാഥരാക്കി തീർത്തു. അവരുടെ ഉപജീവന മാർഗം പോലും കൊണ്ടുവന്നു. അഗ്നിസാക്ഷിയായി ദൈവത്തിനെ മുൻനിർത്തി വിവാഹം കഴിച്ച ആ ധർമ്മപത്നിയെ കണ്ണീരും കൈയും കുടിപ്പിച്ചു. ഒരുപാട് അന്യായത്തിലൂടെ ഈ ധനാദികൾ കൊണ്ടുവന്ന് ഇവരുടെ കുടുംബം പുലർത്തുകയും ചെയ്തു. ഇത്രയും മഹാപാപങ്ങൾ ചെയ്തു ഈ അജാമിളൻ. വയസ്സ് എൺപത്തെട്ടായി. ഏതോ ആദ്യകാലത്തെ സൽക്കർമ്മത്തിൻ്റെ ഫലമായിട്ട് പത്ത് മക്കളുണ്ടായി. അതിൽ ഇളയ മകന് നാരായണൻ എന്ന് പേരിടാൻ തുടങ്ങി. ആ നാരായണൻ ഉണ്ടായ മുതൽ ഇയാൾക്ക് ഈ നാരായണനെ വലിയ പറ്റാ. ഇളയ മകനായതുകൊണ്ട് എപ്പോഴും നാരായണനെ കാണണം, എപ്പോഴും നാരായണനെ അടുത്ത് ഉണ്ടാവണം. നാരായണനെ കുളിപ്പിച്ചിട്ടേ താൻ കുളിക്കുള്ളൂ, നാരായണന് ഊണ് കൊടുത്തിട്ടേ താൻ കുളിക്കുകയുള്ളൂ, നാരായണനെ പാട്ട് പാടിയൊക്കെ ഉറക്കിയിട്ടേ താൻ ഉറങ്ങുള്ളൂ. എപ്പോഴും നാരായണനെ കാണാണ്ടൊരു നിമിഷം പോലും ഇരിക്കാൻ വയ്യ. ഇങ്ങനെ നാരായണനിലൊരു അറ്റാച്ച്മെൻറ്റ് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണസമയമായി യമദൂതന്മാർ ഭയങ്കര രൂപത്തിൽ വടിയും കയറുമൊക്കെ ആയിട്ട് ഈ അജാമിളൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു കൊണ്ടുപോകാൻ വേണ്ടി. അജാമിളനെ ഉള്ളാകെ കിടിലം കൊണ്ടു ഭയപ്പെട്ടു. തൻ്റെ മകനെങ്ങാനും ഇവരെ കണ്ടുവാവോ, മുറ്റത്തെങ്ങാൻ കളിക്കുന്ന കുട്ടി എന്ന് വിചാരിച്ച് ഉത്കണ്ഠാഭരിതനായിട്ട് നാരായണാന്ന് ഉള്ളുകാളിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചതും ഒരത്ഭുതം ഉണ്ടായി അവിടെ. നാല് ദിവ്യപുരുഷന്മാർ, നാരായണൻ്റെ പാർഷദന്മാർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം ഈ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ ഒരു വാദം ഉണ്ടായി. യമദൂതന്മാരോട് ഈ വിഷ്ണുദൂതന്മാർ ചോദിക്കുക, നിങ്ങളെന്തിനാ ഈ അജാമിളൻ്റെ ജീവനെ പിടിച്ചുകൊണ്ടുപോകാൻ വരുന്നത്? എല്ലാവരെയും ശിക്ഷിക്കാൻ അർഹതയുണ്ടോ നിങ്ങൾക്ക്? അതോ ചിലരെ മാത്രമാണോ ശിക്ഷിക്കാൻ അർഹതയുള്ളത്? അങ്ങനെയാണെങ്കിൽ ആരാണ് നിങ്ങളുടെ ശിക്ഷയ്ക്ക് അർഹതയുള്ളത്? അപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, പാപം ചെയ്തവരെ ശിക്ഷിക്കാൻ ഞങ്ങൾക്ക് അർഹതയുണ്ട്. പാപം ചെയ്യാത്തവരില്ല, പൂർവ്വ സംസ്കാര വാസനയ്ക്കനുസരിച്ച് ചെറുതും വലുതുമായ പുണ്യപാപങ്ങൾ ചെയ്യും. പക്ഷേ അറിഞ്ഞും അറിയാണ്ടും ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തവരെ ഞങ്ങൾക്ക് ശിക്ഷിക്കാൻ അർഹതയില്ല, അല്ലാത്തവരെയൊക്കെ ശിക്ഷിക്കാൻ അർഹതയുണ്ട്. എന്താ ഇപ്പോൾ പാപം ഏതാ പുണ്യം എന്നുള്ളതിന് എന്താ മാനദണ്ഡം?
നിങ്ങൾ ധർമ്മദേവൻ്റെ ഭൃത്യന്മാരാണെങ്കിൽ നിങ്ങൾക്ക് ധർമ്മം അറിയോ? ഓ അറിയാലോ. എന്താ ധർമ്മം? വേദപ്രണിഹിതോ ധർമ്മ അധർമ്മത്തത് വിപര്യയ. വേദമാണ് ധർമാധർമ്മങ്ങളുടെ ആ അടിസ്ഥാന തത്വം മനസ്സിലാക്കാനുള്ള ഗ്രന്ഥം. വേദത്തിൽ പറഞ്ഞിട്ട് എന്താണ്? വേദം അനുശാസിച്ചിട്ടുണ്ട്, ഇന്നമാതിരി ജീവിക്കണം, ഇന്നത് ചെയ്യണം, ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ധർമ്മം, അതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ അധർമ്മം. വേദമാണെങ്കിലോ സാക്ഷാൽ ഈശ്വരൻ്റെ വാണികളാണ് താനും. ധർമാധർമ്മങ്ങളെ കൊണ്ടാണത്രേ ജീവനെ തെറ്റിലേക്ക് വഴുതി വീഴാതെ മൂക്കേറിട്ട് കാളയെ കൃഷിക്കാരൻ നിയന്ത്രിക്കണ മാതിരി നമ്മെ ഈശ്വരൻ നിയന്ത്രിക്കണത്. അപ്പോൾ ഇങ്ങനെ ജീവിക്കണം. പലതും പറഞ്ഞിട്ടുണ്ട് അനുശാസനങ്ങൾ. വിധി നിഷേധം എന്ന രൂപേണയാണ് സാമാന്യധർമ്മം. ഡൂസ് ആൻഡ് ഡോൺസ്, ഇതൊക്കെ ചെയ്യണം, ചെയ്താൽ ധർമ്മം. ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യാണ്ടിരുന്ന അധർമ്മം. ചിലതൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പാടില്ല ഒഴിവാക്കിയ ധർമ്മം. പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്താലോ അധർമ്മം. ഇങ്ങനെ സാമാന്യമായി ധർമ്മത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതൊക്കെ പറഞ്ഞു. എല്ലാവരെയും ശിക്ഷിക്കാൻ അർഹതയില്ല, പ്രായശ്ചിത്തം ചെയ്ത ശിക്ഷ പ്രായശ്ചിത്തം ചെയ്താത്തവരെ ശിക്ഷിക്കാനല്ലേ അർഹതയുള്ളൂ നിങ്ങൾ പറഞ്ഞത്? അതെ, അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്കിൽ ഈ അജാമിളനെ നിങ്ങൾ കൊണ്ടുപോകുന്ന വലിയ അപരാധമായി പറഞ്ഞു. അതെന്താ? ഈ അജാമിളൻ ഈ ജന്മത്തിലല്ല, ഒരു കോടി ജന്മത്തിലെ പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. ജന്മകോട്യംഹസാമപീയത് വ്യാജഹാര വിവശഃ നാമസ്വസ്തേനം ഹരേഹേ. ഹരിയുടെ പുണ്യമേറിയതായ നാരായണനാമം ഇവൻ ജപിച്ചില്ലേ, ആ നിമിഷം ഒരു കോടി ജന്മങ്ങളിൽ ഇവൻ അറിഞ്ഞുമറിയാണ്ട് ചെയ്ത പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്ത് ശുദ്ധനായ ഇവനെ നിങ്ങളെങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ ധർമ്മം അറിഞ്ഞ് അനുഷ്ഠിക്കേണ്ടവരെ അധർമ്മം പ്രവർത്തിച്ചാൽ പിന്നെ എന്താ സ്ഥിതി? സാധാരണക്കാരന് പിന്നെ എന്താ? ശ്രേഷ്ഠന്മാരല്ലേ മാതൃകയാവേണ്ടത്? ആ ശ്രേഷ്ഠന്മാരായ നിങ്ങൾ തന്നെ ഇങ്ങനെ അധർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ യമദൂതന്മാർ വാദിച്ചു, ഈശ്വരൻ്റെ നാമം ജപിച്ചു എന്ന് വെച്ചാൽ ശരി, മനസ്സിലാക്കാം. പക്ഷേ ഇവൻ ഈശ്വരനാമം ജപിക്കല്ലുണ്ടായത് ഞങ്ങളെ കണ്ട് പേടിച്ച് അവൻ്റെ മകനെ വിളിച്ചതല്ലേ? അവൻ്റെ മകനെ വിളിച്ചത് ഭഗവാന്റെ പേരായതുകൊണ്ട് ഇവനെങ്ങനെയാണ് പാപശാന്തി ഉണ്ടാവുക, പ്രായശ്ചിത്താവുക? അപ്പോൾ യമദൂതന്മാരുടെ വാക്യ ചോദ്യത്തിന് മറുപടിയായി വിഷ്ണുദൂതന്മാർ പറഞ്ഞു, അഗ്നി അറിഞ്ഞു തൊട്ടാലും അറിയാണ്ട് തൊട്ടാലും പൊള്ളൂലേ? മരുന്ന് അറിഞ്ഞു കഴിച്ചാലും അറിയാണ്ട് കഴിച്ചാലും അതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ലേ? ഇല്ലേ? കരണ്ട് പോണ ആ വയറിൽ അറിയാണ്ട് പിടിച്ചാലും അറിയാ അറിഞ്ഞു പിടിച്ചാലും ഷോക്കടിക്കില്ലേ? അല്ലേ? ഇതൊക്കെ ലൗകിക ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മുടെ അറിവിനെ ആശ്രയിച്ചിട്ടാണോ ഈ വസ്തുവിൻ്റെ ധർമ്മം പ്രകടമാകുന്നത്? കൊച്ചുകുട്ടിയാണ് തീ പോയി പിടിച്ചു, കൊച്ചുകുട്ടിക്ക് അറിയില്ല, അതുകൊണ്ട് അവനെ പൊള്ളിക്കണ്ടെന്ന് വിചാരിക്കുമോ അഗ്നി? ഇല്ലല്ലോ. അത് വസ്തുവിൻ്റെ ധർമ്മമാണ്. വസ്തുവിൻ്റെ ധർമ്മം മഹത്വം നമ്മുടെ അറിവിനെ അറിവില്ലായ്മയെ ആശ്രയിച്ചല്ല ഇരിക്കണത്. ഇത് തഥാ മന്ത്രോപ്യുദാഹൃത. അങ്ങനെയാണ് മന്ത്രവും. ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ വിശിഷ്ടമായ മന്ത്രമാണ്. അത് അറിഞ്ഞ് ജപിക്കട്ടെ അറിയാണ്ട് ജപിക്കട്ടെ, ജപിച്ച ആൾക്ക് പ്രയോജനം ഉണ്ടാവും. ഇനിയിപ്പോൾ അറിഞ്ഞിട്ട് വേണമെന്നില്ല, ശ്രദ്ധയോടുകൂടി ഭഗവത് നാമാണെന്ന് അറിയാണ്ടാണെങ്കിലും കളിയാക്കിയിട്ടായാലും ശരി, അല്ലെങ്കിൽ ചിലപ്പോൾ കാലിടറി വീഴുമ്പോഴായാലും ശരി, ചിലപ്പോൾ അവഹേളിച്ചിട്ടായാലും ശരി, അങ്ങനെ ചിലപ്പോൾ പദ്യത്തിനിങ്ങനെ മീറ്റർ ചേർക്കാൻ വേണ്ടിയിട്ട് പൂരണത്തിന് വേണ്ടിയിട്ടായാലും മതി, എങ്ങനെയായാലും സങ്കേത്യം പാരിഹാസ്യം വാ സ്തോപം ഹേളനമേവച വൈകുണ്ഠനാമഗ്രഹണം അശേഷ അകഹരം വിധു. ഏത് പ്രകാരേണെങ്കിലും ഈശ്വരൻ്റെ നാമം ജപിച്ചവന് പിന്നെ പാപമില്ലാകും. ഇവൻ ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്തൊക്കെയാ? അച്ഛനമ്മയെ ഉപേക്ഷിച്ചു, വാർദ്ധക്യത്തിൽ അവരുടെ സ്വത്തൊക്കെ അപഹരിച്ചു കൊണ്ടുവന്നു, അഗ്നിസാക്ഷിയായ ദേവിയെ ഉപേക്ഷിച്ചു, കല്യാണം കഴിച്ച ദേവിയെ ഉപേക്ഷിച്ചു, ഒരുപാട് അധർമ്മത്തിലൂടെ ഈ കുടുംബം പുലർത്തി. ഇതൊക്കെ ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങളാണ്. ഇവൻ ഒരു കോടി ജന്മത്തിൽ ചെയ്ത പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അങ്ങനെയുള്ള ഇവനെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകും? അതുകൊണ്ട് ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി നിങ്ങളുടെ സ്വാമിയോട് യമധർമ്മനോട് ചോദിച്ചിട്ട് വരൂ, ഞങ്ങളിവിടെ നിൽക്കാം, പോയിട്ട് വരുമോ? യമദൂതന്മാർക്ക് മറുപടി ഇല്ലാണ്ടായി. പ്രായശ്ചിത്തം ചെയ്തവരെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് അവർക്കറിയാം. പക്ഷേ ഇവർ പ്രായശ്ചിത്തം ചെയ്തു എന്ന് വിഷ്ണുദൂതന്മാർ പറഞ്ഞു. അവർ പോരുമ്പോൾ റെക്കോർഡൊക്കെ ശരിക്കും നോക്കിയിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടറൊക്കെ വളരെ ചെക്ക് ചെയ്താൽ വന്നിട്ടുണ്ടാവും അവർ. പക്ഷേ അവിടെ അപ്പോൾ കണക്കിലൊന്നും ഇവൻ പ്രായശ്ചിത്തം ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അവരവിടുന്ന് പോന്ന് ഇവിടെ വരുന്നതിൻ്റെ ഇടയിൽ എങ്ങനെ നടന്നു? ഇവരിതൊക്കെ പറഞ്ഞു നാരായണ നാമത്തിൻ്റെ മഹിമ. എന്തായാലും ആദ്യമായിട്ടല്ലേ പരീക്ഷിച്ച് ചോദിക്കുക, ഇത് ആദ്യത്തെ ഒരു അനുഭവം. യമദൂതന്മാർക്ക് പരാജയം കേട്ടിട്ടേ ഇല്ലല്ലോ. പിന്നെ എന്താ ഉണ്ടായത് അവരവിടെ പോയതിന് ശേഷം? അജാമിളന് പിന്നെ എന്തുണ്ടായി? നോക്കൂ, അജാമിളൻ ഇത് കേട്ടുകൊണ്ട് കിടക്കുക. അജാമിളൻ വിചാരിക്കുക, ഞാൻ സ്വപ്നം കാണുകയാണോ അതോ ഇത് യഥാർത്ഥമോ? ഇത്രയും മഹാപാപം അദ്ദേഹം ചെയ്തു എന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ല. ഈ യമദൂതന്മാർ വിസ്തരിക്ക് പറയുമ്പോഴാണ് അദ്ദേഹം ആലോചിച്ചു, ഇത്രയൊക്കെ മഹാപാപം ചെയ്ത ഇവന് എങ്ങനെയാ പുണ്യമേറിയ ഭഗവാന്റെ പാവനമായ തിരുനാമം നാവിൽ വന്നത്? തീർച്ചയായിട്ടും ആ മഹാപ്രഭുവിൻ്റെ കൃപയല്ലേ. ഇത്രയും അധ നിന്ദ്യനായ ദുഷ്ടനായ നീചനായ എനിക്ക് പോലും ഈ ആപത്സമയത്ത് ഭഗവാന്റെ നാമം ആവിൽ വരുത്തി പുത്രവ്യാജേനെ ആണെങ്കിലും എന്നെ അനുഗ്രഹിച്ച ആ മഹാപ്രഭുവിനെ ഞാൻ ഭജിച്ചില്ലല്ലോ, കഷ്ടായിപ്പോയി. ആ വയസ്സായ മാതാപിതാക്കന്മാരെ ഞാൻ ഉപേക്ഷിച്ചുവല്ലോ, കണ്ണീരും കൈയും കുടിപ്പിച്ചുവല്ലോ, ആ ധർമ്മപത്നിയെ ഞാൻ ഉപേക്ഷിച്ചുവല്ലോ, സങ്കടപ്പെടുത്തിയല്ലോ എന്നൊക്കെ ആലോചിച്ച് വല്ലാത്ത പശ്ചാത്താപവും കുറ്റബോധവും ഉള്ളിൽ. മാത്രമല്ല, ഭക്തിമാൻ ഭഗവത്യാശു മാഹാത്മ്യശ്രവണാൽ ഹരേഹേ, ഭഗവന്നാമത്തിൻ്റെ മഹിമ ഈ മഹാന്മാരുടെ വാക്കുകളിൽ നിന്ന് കേട്ടതോടുകൂടി അദ്ദേഹം ഭഗവാനിൽ ഭക്തിയുള്ളവനായി. അനുതാപോ മഹാനാസിയിൽ, ഇതുവരെ ചെയ്ത നിന്ദ്യജീവിതത്തെക്കുറിച്ച് ഉള്ളുരുകി കരഞ്ഞ് അത്യധികം പരിതപിക്കുകയും ചെയ്യുന്നർത്ഥം. എന്നെ രക്ഷിക്കാൻ വന്ന ആ മഹാന്മാരെ ഒന്ന് നമസ്കരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം നമസ്കരിക്കാൻ ഏറ്റപ്പോഴോ ആ നാല് ദിവ്യപുരുഷന്മാരെ കാണാണ്ടുപോയി. അപ്പോഴാണ് അജാമിളൻ വിചാരിക്കുന്നത്, ഞാൻ സ്വപ്നമാണോ ഇപ്പോൾ കണ്ടത് അതോ വാസ്തവമാണോ? പക്ഷേ ഞാൻ നാല് പേരെ കണ്ടതും അവർ നാമത്തിൻ്റെ മഹിമ പറഞ്ഞതും ഒക്കെ വാസ്തവമാണല്ലോ, അദ്ദേഹത്തിന് പരി മാനസാന്തരം ഉണ്ടായതൊക്കെ. ഏതായാലും അദ്ദേഹം തീരുമാനിച്ചു, ഇനി ഈ നിന്ദ്യ ജീവിതം ഞാൻ നയിക്കില്ല, എന്നെ രക്ഷിച്ച ആ ഭഗവാനെ ഭക്തിപൂർവ്വം ഉപാസിച്ച് ശിഷ്ടജീവിതം നയിക്കുന്നും പറഞ്ഞുകൊണ്ട് ആരോടും മിണ്ടാതെ ശരം വിട്ടമായി നേരെ ഹരിദ്വാരത്ത് പോയി ഗംഗാ സ്നാനം ചെയ്ത് ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഭക്തിപൂർവ്വം ഉപാസിച്ച് ധ്യാനിച്ച് ആ മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ചേർത്ത് അദ്ദേഹം ഭഗവത് പദം പ്രാപിച്ചു എന്നാണ്. അങ്ങനെ ആ പ്രാരബ്ധാവസാനത്തിൽ ആ സമയത്ത് അന്ന് കാണാൻ മോഹിച്ച നാല് ദിവ്യപുരുഷന്മാരൊരു വിമാനമായിട്ട് അവിടെ വന്നു.
അങ്ങനെ ഈ ശരീരത്തെ ഉപേക്ഷിച്ച് അദ്ദേഹം ആ വിമാനത്തിൽ കയറി വൈകുണ്ഠത്തിൽ പോയത്. യമദൂതന്മാർ പിന്നെ എന്ത് പറഞ്ഞ് ഉണ്ടായി? അവരവിടെ പോയപ്പോൾ എന്താണ് യമധർമ്മൻ പറഞ്ഞതെന്ന് ചോദിക്കുക പരീക്ഷിത്ത്. യമദൂതന്മാരവിടെ ചെന്ന് യമധർമ്മ മഹാരാജാവിനോട് പറഞ്ഞു, ഒരേ വകുപ്പിന് ഒന്നിലധികം അധികാരികളുണ്ടാവുക, അവർ പരസ്പരം അഭിപ്രായ വ്യത്യാസക്കാരും ആവുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടെ നിയമം പാലിക്കാൻ പറ്റുക? മരണത്തിൻ്റെ വകുപ്പ് അങ്ങല്ലേ കൈകാര്യം ചെയ്യണത്? ഇപ്പോൾ ദാ ദുഷ്ടനായ പാപിയായ അജാമിളൻ്റെ ജീവനെ കൊണ്ടുവരാൻ ഞങ്ങൾ പോവുകയും ചെയ്തു. അവിടുന്ന് ദാ ഞങ്ങളെ ആട്ടിപ്പായിച്ചു. നാല് ദിവ്യപുരുഷന്മാരിറങ്ങിയിട്ടുണ്ട്. നാരായണ, ഗോവിന്ദ, അച്യുത, മാധവ എന്നൊക്കെ പറയുമ്പോഴേക്കും പാപത്തു നിന്നൊക്കെ മോചനം നേടിയെന്ന് പറഞ്ഞാൽ ആട്ടി പറഞ്ഞയക്കാൻ നാല് പേരിറങ്ങിക്കണു. ആ നാല് പേരാരാ? ആ അജാമിളനെ കൊണ്ടുവരാൻ പോയ സമയത്ത് ഞങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനെ മോചിപ്പിച്ചത് ആ നാല് ദിവ്യപുരുഷന്മാരാ. ഇതിൻ്റെ മഹത്വം എന്താ ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്താ അവിടെ നടന്നത്? അപ്പോഴാണ് യമധർമ്മ മഹാരാജാവ് പറയണത്, ഉണ്ണികളെ, നിങ്ങൾ പറഞ്ഞത് സാമാന്യധർമ്മമാണ്, വിശേഷധർമ്മമാണ് ഭാഗവതധർമ്മം. അതിൻ്റെ മർമ്മം എന്താ? ഭഗവത് ഭക്തിയാണ്, ഭഗവത് ശരണാഗതിയാണ്. ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാനെ സർവാത്മനാ ശരണമടയുന്ന ആൾക്ക് പിന്നെ പാപമില്ല, അയാളെല്ലാത്തിനും അതീതനാണ്. ആ ഭക്തനെ രക്ഷിക്കാൻ ഭഗവാന്റെ ആ ഭൃത്യന്മാർ ഗദയുമായി ഇങ്ങനെ സൂക്ഷ്മരൂപത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ആവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക എന്നർത്ഥം. ഭഗവത് നാമത്തിൻ്റെ മഹിമ അധികം ആൾക്കാർക്കും അറിയില്ല കുട്ടികളെ, പറയാ യമധർമ്മൻ. ദ്വാദശൈതേ വിജാനീമ ധർമ്മം ഭാഗവതം ഭടാം സ്വയംഭൂ നാരദശംഭു കുമാരോ കപിലോ മുനി. ബ്രഹ്മദേവൻ, ശുകദേവൻ, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മര്, മഹാബലി, വേദവ്യാസൻ, കപിലഭഗവാൻ, സ്വയംഭുവനു, സനത്കുമാരൻ, ശ്രീപരമേശ്വരൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കത്രേ ഭഗവാന്റെ നാമത്തിൻ്റെ മഹിമ, ഭാഗവധർമ്മത്തിൻ്റെ മഹിമ മനസ്സിലായിട്ടുള്ളൂ. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് കുറച്ചെനിക്കും. അത്യന്തം ഗുഹ്യം വിശുദ്ധം ദുർബേ ദുർബോധം യം ജ്ഞാത്വ അമൃതമശ്നുതേ. അത്യന്തം ഗുഹ്യമാണ്, രഹസ്യമാണ് ആ ഭഗവത് നാമത്തിൻ്റെ മാഹാത്മ്യം. വിശുദ്ധം, നിർമ്മലമാണത്. അത് ജപിക്കുന്നവരെ മുഴുവനും പരിശുദ്ധമാക്കി തീർക്കുന്നതാണത്. ദുർബോധം മനസ്സിലാക്കാൻ വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അതറിഞ്ഞനുഷ്ഠിച്ചാലോ അമൃതത്വപ്രാപ്തിയാണ് ആ ജീവൻ ഉണ്ടാവുക എന്നർത്ഥം. ഈ ലോകത്തിലെ മഹാ മഹർഷിമാർ നിശ്ചയിച്ചിരിക്കുന്നു, അറിഞ്ഞും അറിയാണ്ടും ചെയ്ത വലുതും ചെറുതുമായ എല്ലാ പാപങ്ങൾക്കും ഇത്രേ വേണ്ടൂ. ഏ ഭഗവത് നാമ സങ്കീർത്തനം സർവത്തിനും പരിഹാരമാണ്, എല്ലാ പാപത്തെയും പാപവാസനകളെയും നശിപ്പിക്കുന്നു. അതുകൊണ്ട് എന്താണ് പരമമായ ധർമ്മം മനുഷ്യൻ്റെ? ഭക്തിയോഗോ ഭഗവതി, ഭഗവാനിൽ പരമപ്രേമം വളർത്തുക. ഭഗവൻ നാമസങ്കീർത്തനമാണ് ആ ഭഗവത് ഭക്തി ഉണ്ടാവാനുള്ള എളുപ്പമായ അനുഷ്ഠാനം. യമദൂതന്മാരോട് യമധർമ്മം ചോദിക്കുക, ഭഗവത് നാമത്തിൻ്റെ മഹിമ ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ കൊണ്ടുവരാൻ പോയ അജാമിളൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? ഇനി അതിലധികം എന്താ വേണ്ടത്? അതിനുശേഷം യമധർമ്മൻ പറയാണ്, അധികം ആൾക്കാർക്കും ഭഗവത് നാമത്തിൻ്റെ മഹിമ അറിയില്ല അത്രേ. എന്താ കാരണം? ദേവ്യാ വിമോഹിതമതിർബദമായാലം. ഭഗവൻ മായ ബാധിച്ച ആൾക്കാർക്ക് നാമത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. കഠിനമായ തപശ്ചര്യകളും സാധനങ്ങളൊക്കെ അനു അനുഷ്ഠിക്കാൻ പോകും ആൾക്കാർ. പക്ഷേ എത്രയോ സുഗമവും ലളിതവുമായിട്ടുള്ള എന്നാൽ അത്രയും മഹിമയേറിയതായ ഭഗവാന്റെ നാമം ജപിക്കാൻ, രാമനാമോ ശിവനാമോ നാരായണനാമോ എത്രയോ നാമങ്ങളില്ലേ. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമാന്ന് എഴുത്തച്ഛൻ. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു തിരുനാമത്തെ ജപിക്കാൻ, അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജപിച്ച് എല്ലാ പാപങ്ങളിൽ നിന്നും വാസനകളിൽ നിന്നും മോചനം നേടിക്കൂടെ? പക്ഷേ ആൾക്കാർക്ക് നാമത്തിൽ ഒരു വിശ്വാസമില്ല. ഏ നാമം ജപിച്ച കാര്യം നടക്കുമോ? അതുകൊണ്ട് നാമം ജപിക്കുന്നില്ല ആൾക്കാർ. അതിന് തെളിവെന്താ? നാമത്തിൽ ശ്രദ്ധയില്ല, നാമം ജപിക്കാൻ താല്പര്യമില്ല വെച്ചാൽ മായ ബാധിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ടോ ഭഗവാന്റെ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഭഗവാൻ ഭക്തി വളർത്തുക, ഭഗവാന്റെ തിരുനാമത്തെ ജപിച്ച് ഭഗവാനെ ആശ്രയിക്കുക എന്നർത്ഥം. ഭഗവത് ഭക്തന്മാർക്ക്, ഭഗവാനെ ആശ്രയിച്ചവർക്ക് പാപമുണ്ടാവില്ലേ? ഉണ്ടായിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അവരെ ശിക്ഷിക്കാൻ എന്നെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് യമധർമ്മൻ പറയണേ. ഭഗവാൻ ഭക്തന്മാർ അധർമ്മം ചെയ്യും, അവർക്ക് തെറ്റുപറ്റും, പാപം പറ്റും. പക്ഷെ അവരെ ഭഗവാൻ തന്നെ പ്രത്യേക രീതിയിൽ ശുദ്ധീകരിക്കും, അതിനുള്ള ഏർപ്പാടുണ്ടാക്കും. പക്ഷേ ഭഗവാനെ ഭജിക്കാൻ നാവുണ്ടായിട്ടും നാമം ജപിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെ നിങ്ങൾ കൊണ്ടുവന്നോളൂ. താനാനയധ്വം അന്നൊരു സ്റ്റാൻഡിങ് ഓർഡർ കൊടുത്തു യമധർമ്മൻ. എന്താ, എങ്ങനെയുള്ളവരെ നിങ്ങളിനി സമീപിക്കാൻ പാടുള്ളൂ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ. ആരെയാ? അസത്തുക്കളെ. പരമഹംസന്മാരുടെ മാനസ് എപ്പോഴും ഏതൊരു ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ജപിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ ഭഗവാന്റെ തിരുനാമത്തെ ജപിക്കാത്തവർ, ആ ഭഗവാന്റെ ആ ദിവ്യകോമള രൂപത്തെ ഒന്നും കാണാത്തവർ, ആ ഭഗവാന്റെ കഥകളൊന്നും കേൾക്കാത്തവർ, ആ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കാത്തവർ, ഈ ശരീരം ഉണ്ടായിട്ടും ആ ഭഗവാനെ സേവിക്കാത്തവർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അസത്തുക്കളത്രേ. കേവലം നശ്വരങ്ങളായ ഈ വിഷയങ്ങളിൽ സത്യത്വബുദ്ധിയോടുകൂടി ആസക്തരായി കഴിയുന്ന അത്തരം ആൾക്കാരെ ധൈര്യമായിട്ട് കൊന്നോളൂ നിങ്ങൾ. താനാനയധ്വം അസതഃ അകൃതവിഷ്ണുകൃത്യാൻ ജിഹ്വാനഭക്തി ഭഗവത് ഗുണനാമധേയം ചേതശ്ചന സ്മരതിയ ചരണാരവിന്ദം കൃഷ്ണായ നോ നമതിയശിര ഏകദാപി താൻ ആനയത്വം. ആരെ കൊണ്ടുവരേണ്ടത്? നാവുണ്ടായിട്ടും ഭഗവാന്റെ നാമം ജപിക്കാൻ കൂട്ടാക്കാത്തവർ. മനസ്സുകൊണ്ട് പല വിഷയങ്ങളെയും ധ്യാനിക്കുന്നു. ആ വിഷയങ്ങൾ സ്വന്താക്കാൻ വഴി, ഇത് സ്വന്താക്കാൻ വഴി, ഇങ്ങനത്തെ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ ഈ ഭഗവാനെ അകത്താക്കാൻ എന്താ വഴി എന്നൊന്ന് പ്ലാൻ ചെയ്യണ്ടേ? ആ ഭഗവാന്റെ പാ കോമളരൂപം ഒന്ന് മനസ്സിൽ ഭാവന ചെയ്യാൻ ശ്രമിക്കണ്ടേ? അത് ചെയ്യാത്ത ആൾക്കാരെ ധൈര്യമായി കൊന്നോളൂ. ആ ഭഗവാനെയും ഭക്തരെയും നമസ്കരിക്കാത്തവർ, ചുരുക്കം പറഞ്ഞാൽ ഈ ജഡമായ അസത്താണ് ഈ ശരീരം. ഈ അസത്തായ ശരീരത്തെ ഞാനെന്ന് വിശ്വസിച്ച് അസത്തായ ഈ പ്രപഞ്ചത്തെ സത്യമെന്ന് വിചാരിച്ച് സത്തും സത്യസ്വരൂപനുമായ ആത്മാവിനെയും ഈശ്വരനെയും മറന്നു കഴിയുന്നവരൊക്കെ കണക്കാ, അവരെ കൊന്നോളൂ, ആരും തടയാൻ വരില്ല. അതിനുശേഷം യമധർമ്മൻ ഭഗവാനോട് ഒരു അപേക്ഷ ചെയ്തു, ഭഗവാനോട് ക്ഷമാപണം ചെയ്തു. ഭഗവാനെ, എൻ്റെ ശിഷ്യന്മാരെ, എൻ്റെ പുത്രന്മാരെ, ശിഷ്യന്മാരൊരുപോലെയാണല്ലോ, അവിടുത്തെ നാമത്തിൻ്റെ മഹിമ അറിയാതെ അവിടുത്തെ ആശ്രയിച്ച ആ അജാമിളനെ കൊണ്ടുവരാൻ പുറപ്പെട്ടു. ആ തെറ്റിന് ഞാനിത് അങ്ങോട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ധർമ്മ പരീക്ഷിത്ത് മഹാരാജാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുക, തസ്മാൽ സങ്കീർത്തനം വിഷ്ണോഹോ ജഗന്മമ്പളമംഹസാം മഹതാമപി കൗരവ്യ വിദ്യ ഏകാന്തിക നിഷ്കൃതിയും. ഏകാന്ത പരിഹാരം, പ്രായശ്ചിത്തം, ഇത്രയേ ഉള്ളൂ. എത്ര വലിയ മഹാപാപങ്ങൾ പറ്റിയിട്ടുണ്ടാവട്ടെ ഒരാൾക്ക്, ആ ഭഗവൻ നാമസങ്കീർത്തനം കൊണ്ട് നീങ്ങാത്ത പാപവും പാപവാസനകളും ഇല്ല രാജൻ. ഭഗവാനെ സർവാത്മനെ ആശ്രയിച്ച് കൃഷ്ണനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ആ കൃഷ്ണൻ്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങേക്കുണ്ടാവുമോ ഇനി പാപം എന്ന് ചോദിക്കുക പരീക്ഷത്തിനോട്. ഈ നാമമഹിമ യമധർമ്മൻ ആയിരുന്നത്ര മനസ്സിലാക്കിയത്? അഗസ്ത്യ മഹർഷിയാണത്രേ തിരുനാമത്തിൻ്റെ മഹിമ യമധർമ്മന് പഠിപ്പിച്ചു കൊടുത്തതെന്നാണ്. ഇങ്ങനെയുള്ള അത്ഭുതകരമായ നാമമഹിമയെ പറഞ്ഞു കൊടുത്തു. അപ്പം എന്താ നാമത്തിൻ്റെ മാഹാത്മ്യം? ഇന്ന് ശാസ്ത്രീയമായി നാമത്തിൻ്റെ മഹിമയൊക്കെ തെളിയിക്കണു. പണ്ടൊക്കെ വിശ്വാസം കൊണ്ട് ആൾക്കാർ ജപിച്ചത് അല്ലേ? അതുകൊണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ ആരുടെ പേരായിടുക? വിഷ്ണു സഹസ്രനാമത്തിൽ നിന്ന് ഏതെങ്കിലും പേര് ആമക്കൾക്ക്, ലളിതാ സഹസ്രനാമത്തിൽ ഏതെങ്കിലും പേര് പെൺകുട്ടികൾക്ക് എടുക്കും. എന്ന് പറയുന്നത് എല്ലാ ചരാചരങ്ങളും ഈശ്വര സ്വരൂപികളാണ്. ആ ഭഗവാന്റെ നാമം പേര് വിളിച്ച് ഇട്ടിട്ട് മക്കളെയൊക്കെ ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം വിളിക്കുമല്ലോ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ആ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അവരറിയാണ്ട് അവരുടെ ആ പാപത്തിനൊക്കെ ശാന്തി വരും.